കളിക്കളങ്ങൾ വീണ്ടും ആവേശങ്ങളിലേക്ക് വഴിമാറി. ജനകീയ സമൃദ്ധിതാരം സംഘടിപ്പിച്ച അഖില കേരള vadamvali യുടെ കൊട്ടിക്കലാശ ഫൈനൽ മമാങ്കവേദിയിലേക്ക് ഏത് കലകൊണ്ടന്മാർ നടന്നു കയറും സ്വന്തം നാട്ടുകൂട്ടങ്ങളെ സാക്ഷിയാക്കി മത്സരവേദിയുടെ വിജയങ്ങൾ പടവെട്ടി തുടങ്ങുവാൻ അമ്മാനിയുടെ അമരക്കാരായി വന്നു ചേർന്നവർ വർദ്ധിത വീരത്താൽ കളിയാവേശത്തിന്റെ കനകസുവർണ്ണ സിംഹാസനങ്ങളിലേക്ക് ഈ കളിക്കളങ്ങളെ കൊണ്ടു ചെന്നെത്തിക്കുവാൻ പടക്കളത്തിൽ പിടിമുറുക്കുന്ന മുന്നണി പോരാളികളായി വിന്നേഴ്സ് അമ്മാനി ഒരു പുറത്ത്, ഹബീബി റെസ്റ്റോറന്റ് പനമരത്തിന്റെ പകിട്ടുമായി പോരാട്ടങ്ങൾക്ക് കളമൊരുക്കുമ്പോൾ എതിർമുഖത്ത് വിമൽ രാജ് കാഞ്ഞിരങ്ങാട്, രാജേഷ് കാഞ്ഞിരങ്ങാട് എന്നിവരുടെ സ്പോൺസർഷിപ്പിൽ മത്സരിച്ചത് കയറുന്ന കായിക സംഘങ്ങളായി എതിർമുഖത്ത്. ആവേശങ്ങളുടെ പോരാട്ടങ്ങളിലേക്ക് വേദിയൊരുക്കിക്കൊണ്ട് പടക്കളത്തിൽ മാറ്റിവെച്ചു കയറുന്നു ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് യൂത്ത്. കൈക്കരുത്തിന്റെ മത്സര മാമാങ്കത്തിന്റെ കരമുട്ടിൽ കായിക സ്നേഹികൾ നിറഞ്ഞ കയ്യടികൾ ഒരുക്കി വെച്ച് മാത്രമേ സ്വീകരിക്കേണ്ടത് പോരാട്ടവേദി. ചാത്തലയും തീച്ചൂളയും ചുടുരക്തവും കൊണ്ട് പൊന്നിയും കളരിയിൽ വെച്ച് ചെങ്കൻ നമ്പ്യാരുടെ നെഞ്ചികം പുലർത്തിയ പച്ചോളി ചേകവരുടെ ചൂടും ചൂടും ചേർത്തിണക്കിയ ചേകവത്തൊരുമയുമായി vadamvali യുടെ വിജയഗാഥകൾക്ക് വേദിയൊരുക്കുവാൻ കടന്നു വന്ന കായിക തമ്പുരാക്കന്മാരുടെ മത്സരവേദി. മരുന്നുകെട്ടപ്പെടുത്ത മാമലകളുടെ താഴ്വാരത്ത് അധ്വാനത്തിന്റെ വിയർപ്പ് കണങ്ങളൊരുക്കി പങ്കാളികത്ത് കനകം വിളയിപ്പിച്ച് മണ്ണിന്റെ മഹത്വം പറഞ്ഞ കർഷക മക്കളുടെ മനക്കരുത്തുമായി vadamvali യുടെ വേദിയിൽ പോരാട്ടങ്ങൾക്ക് കളമൊരുക്കുന്ന കായിക തമ്പുരാക്കന്മാരുടെ മത്സര മാമാങ്കവേദി. ഉന്നതമാർന്നൊരു പോരാട്ടങ്ങളിലേക്ക് kambavali യുടെ കളിയിടത്തിൽ കമ്പക്കയറിനെ വരുന്നതിലേക്ക് ആവേശ പോരാട്ടങ്ങളുടെ കമ്പക്കെട്ടിന് തിരികൊടുത്ത് പോരും പോരാളികളുമായി പോരാട്ടം തീർക്കുവാൻ, പോരും പോരുകളുമായി പടയോട്ടങ്ങൾക്ക് കളമൊരുക്കുവാൻ കടന്നു വന്ന പോരാളി കൂട്ടങ്ങൾ പിടിമുറിക്കുന്ന മത്സരവേദി. വെട്ടിക്കൊടുക്കുവാനോ എതിരാളിക്ക് മുമ്പിൽ മുട്ടുമടക്കുവാനോ മനസ്സില്ലാതെ കമ്പത്തേരിന്റെ പോർക്കളത്തിൽ പടച്ചട്ടയണിഞ്ഞ് പോരടിക്കുവാൻ പത്തര നാട്ടിന്റെ കരുക്കളിലേക്ക് പത്തടിയുടെ ദൂരം താണ്ടി കയറാൻ പോരും പെരുമയുമുള്ള പോരാളി കൂട്ടങ്ങളായി പെരുമ്പ്രനാഥങ്ങൾ മുഴക്കി മാറ്റിവെച്ച് കയറി kambavali യുടെ കളിയിടത്തിലെ മുമ്പന്മാരായി വഴിമാറുവാൻ കൊണ്ടു ചേർക്കുന്ന മുമ്പന്മാരുടെ പടയോട്ടവേദി. എന്നെ സമ്മാനി കൈയടിച്ചേ.
വിന്നേഴ്സ് അമ്മാനി. ആർക്കുവിളികൾക്ക് നടുവിൽ അഴകിന്റെ പടയോട്ടവേദി കൈയടിച്ച് മാത്രം സ്വീകരിക്കുക. ആരും വിസിലടിച്ച് മത്സരത്തെ പ്രോത്സാഹിപ്പിക്കരുത് എന്ന് പ്രത്യേകം അറിയിക്കുന്നു. എതിരാളി വെട്ടി നൽകുന്ന ദിവസങ്ങളുടെ കൃത്യമായ മുട്ടിൽ നിർത്തി മത്സരത്തിൽ കളിക്കളത്തിൽ നിന്നവർ വീണ്ടും സാഹചര്യം അത് മുതലെടുത്തുകൊണ്ട് മുന്നോട്ട് കയറുന്നു. ആവേശ പോരാട്ടങ്ങളിലേക്ക് ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട്. രണ്ടാം സെറ്റ് പോരാട്ടങ്ങളിലേക്ക് കളിക്കളങ്ങൾ വഴിമാറുന്നു. മൂന്നാം സെറ്റ് മത്സരത്തിന് ചുവടുകളൊരുക്കുവാനുള്ള കെട്ടുറപ്പുമായി അമ്മാനിയുടെ അമരക്കാർ അനിലും മുന്നയും ഷബീറും അപ്പുവും സബിയും ജെയിംസും ജിതിനുമെല്ലാം അടങ്ങുന്ന അമ്മാനിയുടെ പോരാളക്കൂട്ടങ്ങൾ കളിക്കളത്തിൽ വിജയങ്ങൾ വലിച്ചെടുക്കുവാൻ മത്സര പോരാട്ടങ്ങളിലേക്ക് ചുവടുകളൊരുക്കി ഹബീബി റെസ്റ്റോറന്റ് പനമരത്തിന്റെ പകിട്ടുമായി മുന്നോട്ട് കയറുമ്പോൾ അതേ വിജയങ്ങൾ വീണ്ടും പടവെട്ടി പിടിക്കുവാനുള്ള കെട്ടുറപ്പുമായി തൊമ്മനും രജീഷും അജ്മലും രാജുവും കുഞ്ഞിരാമനും വിജേഷും കുഞ്ഞിരാമനും എല്ലാം അടങ്ങുന്ന കായിക പോരാളിക്കൂട്ടങ്ങൾ കാഞ്ഞിരങ്ങാടിന്റെ കളി വിജയങ്ങൾക്ക് കളമൊരുക്കുവാനുള്ള കെട്ടുറപ്പുമായി മത്സര പടക്കളത്തിൽ മാറ്റിവെച്ച് കയറുന്നു ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട്. കായിക സ്നേഹികൾ നിറഞ്ഞ കയ്യടികൾ ഒരുക്കി വെച്ച് മാത്രമാണ് സ്വീകരിക്കേണ്ടത്. vadamvali പോരാട്ടങ്ങളുടെ കളിമുറ്റത്ത് കൂട്ടത്തിലുള്ള കൂടപ്പിറപ്പിന്റെ പിടയുന്ന ജീവന്റെ തുടിപ്പ് തേടി പ്രതിസന്ധികൾക്ക് മുമ്പിൽ പകച്ചു നിൽക്കാതെ കരുണപ്പ് കൊണ്ട് ഗുണാകേവിന്റെ അകത്തളങ്ങളിൽ ആഴങ്ങളിലേക്ക് ഇറങ്ങിത്തിരിച്ച് സൗഹൃദത്തിന്റെ ആത്മബന്ധത്തിനാൽ കെട്ടിയുറപ്പിച്ച് മരണമുനമ്പിൽ നിന്നും ജീവിതത്തിന്റെ വസന്തത്തിലേക്ക് കൈക്കരുത്തിനാൽ വലിച്ചെടുത്ത് കടന്നുപോയ വടംവലിക്കാരന്റെ ചിത്രം കോരിയിട്ട മഞ്ഞുമ്മൽ ബോയ്സിന്റെ കരുത്ത പോലെ വടംവലിയുടെ പടയോട്ട വേദിയിൽ പിടിമുറുക്കുന്നു. കളിക്കളം കൈയടക്കി കൊട്ടിക്കലാശ ഫൈനൽ മത്സര മാമാങ്കത്തിലേക്ക് ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് എ ടീം എത്തിച്ചേരുന്നു. പരാജിതരുടെ ലൂസേഴ്സ് ഫൈനൽ.